ഹായ് ഹലോ, എല്ലാവർക്കും സരിതേച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ആയില്യത്തിന്റെ അന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആയില്യത്തിന്റെ അന്ന് ഞാൻ നേരത്തെ എണീറ്റു കേട്ടോ. ഒന്നാമത് നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. അമ്മയുടെ തറവാട്ടമ്പലമായിട്ടുള്ള അമ്പലത്തിലേക്ക് പോകണം. അവിടെ പാമ്പും കാവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ മുന്നേ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ അത് കാരണം കൊണ്ട് രാവിലെ ഞാൻ എണീറ്റ് നേരത്തെ നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ വിളക്കൊക്കെ വെച്ച്, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ആയുരാരോഗ്യ സൗഖ്യത്തിനും അതുപോലെ എല്ലാ സൗഭാഗ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയൊരു ദിവസമാണ്. അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള, അതായത് നമുക്ക് ഈ നാഗരാജാവിനോടും അതുപോലെ നാഗദൈവങ്ങളോടൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റിയൊരു ദിവസമാണ് ആയില്യം എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ ഒരു അമ്പലത്തിൽ പോയിട്ട് നമുക്ക് ചെയ്യാനുള്ള വഴിപാടുകളൊക്കെ കഴിക്കാനുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോണത് നമ്മൾ. അപ്പോൾ കണ്ണൻ ഞങ്ങളുടെ കൂടെ പോരുന്നില്ല. അവൻ നേരത്തെ പോവല്ലോ സാധാരണ. അവൻ 7:50 ആകുമ്പോൾ പോവാറുണ്ട്. അപ്പോൾ അവന്റെ കൂടെ തന്നെ പോവാമെന്ന് വിചാരിച്ചു. അവന് ലീവില്ല കേട്ടോ. അല്ലെങ്കിൽ അവന് പോരാൻ നല്ല ഇഷ്ടമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പോകുമ്പോൾ പൂച്ചകൾക്കുള്ള പാലും കാര്യങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പകുതി വരെ അവർ ഞങ്ങളുടെ കൂടെ പോന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് തന്നെ ഓടി. കാരണം അപ്പോൾ അവിടെ ചെന്ന് അവർ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അകത്താണ് ഇട്ട് ഇരിക്കുക. ഈ പൂച്ചക്കുട്ടികൾ അകത്ത് കിടന്നുറങ്ങുക ചെയ്യുക. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷമാണ് പിന്നെ അവർ പുറത്തേക്കൊക്കെ കിടക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അങ്ങാടി ചിറ സെൻറ്റർ എന്ന് പറയണത്. ഇവിടുന്നാണ്, ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ ബസ് കയറുകയൊക്കെ എവിടേക്കും പോവുക ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അങ്ങാടി. അപ്പോൾ ഞങ്ങൾ കണ്ണൻ പോയിട്ട് പോവാം. അവന്റെ ബസ് വേറെ വഴിക്കാണ്. അപ്പോൾ അക്കിക്കാവ് വഴിക്കുള്ള ബസ്സിലാവും പോവുക. അപ്പോൾ അവൻ പോയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം നിന്നു കേട്ടോ. അപ്പോൾ കണ്ണൻ പറഞ്ഞു ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടാണ് അവന്റെ ബസ് വരികയെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടാണ്. അവൻ പിന്നെ അവിടുന്ന് കയറി പോയിക്കോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങൾ പല പ്രാവശ്യം ശ്രദ്ധിക്കാറുണ്ട്, ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബസ് തന്നെ ഞങ്ങൾക്ക് എന്നും കിട്ടുക. ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ബസ് തന്നെയാണ് കേട്ടോ എന്നും കിട്ടാറ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പഴഞ്ഞി പള്ളി. ഇപ്പം ഈ ബുധനും വ്യാഴമൊക്കെ ആയിട്ട് ഇവിടുത്തെ പെരുന്നാൾ വരാൻ പോവുകയാണ് കേട്ടോ. ഇത് അതിപുരാതനമായ ഒരു പള്ളിയാണ് കേട്ടോ. അതിന്റെ ഇപ്പുറത്തുള്ള ഈ വലിയതായിട്ട് പണിതിട്ടുള്ള പള്ളി ഇപ്പോൾ പുതിയതായിട്ട് പണിതിട്ടുള്ളതാണ്. അതിന്റെ ഇടയിൽ കൂടെ കാണുന്ന ആ ചെറിയ ഒരു ഇതിൽ നിൽക്കുന്ന ആ പള്ളിയില്ലേ, അതാണ് പഴയ കാലത്തെ പള്ളി കേട്ടോ. ഒരുപാട് പുരാതനമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ആ പള്ളിക്കകത്തുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് അവിടെ വരച്ചത് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ മോൾക്ക് സ്നിക്കേഴ്സ് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കയറിയിട്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേന അമ്പലത്തിലേക്ക് എത്താറായി. ഓട്ടോറിക്ഷ കയറണം കേട്ടോ അമ്പലത്തിലേക്ക് പോകണമെന്ന് വെച്ചെങ്കിൽ. പെരാമംഗലം എന്ന് പറയുന്ന സ്റ്റേഷനിൽ അവിടെ ഇറങ്ങിയിട്ട് വേണം, ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വേണം നടക്കാൻ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഇതാ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയുള്ള വഴിപാടുകൾ കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടേ എല്ലാവരും വരും കേട്ടോ. അവിടെ നാട്ടിലുള്ളവരാണെങ്കിലും അതുപോലെ ഈ ഇവരുടെ തറവാട്ടിലുള്ള ആളുകളാണെങ്കിലും ഒക്കെ അവിടെ എത്തും കേട്ടോ. അപ്പോൾ ഈ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പുള്ളുവമ്പാട്ട് അതുപോലെ കാര്യങ്ങളൊക്കെയാണല്ലോ ഉണ്ടാവുക. പാമ്പും കാവൽ, മഞ്ഞപ്പൊടി തൂവലും ഇതൊക്കെ പാലും നൂറും കഴിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള വഴിപാടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ മെയിനായിട്ട് അവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളുവമ്പാട്ടാണ് കേട്ടോ അതിന്റെ ഒരു ഇത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ പേരും നാളും കൊടുത്ത് ഈ നാവൂറ് പഠിക്കുക, അതുപോലെ പുള്ളുവമ്പാട്ടിലൂടെ നമ്മുടെ മക്കൾക്കൊരു പ്രാർത്ഥന, അതാണ് അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ കണ്ണനെയും മോളനെയൊക്കെ അങ്ങനെ ചെയ്തിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും ഇവരേനെ കാണൂല്ലല്ലോ നമ്മൾ. പുള്ളുവൻ പാട്ട് പാടുന്ന ആളുകളൊക്കെ പണ്ടൊക്കെ നമ്മുടെ വീടുകളിലേക്കൊക്കെ വരാറുണ്ട്, അപ്പൊക്കെ ചെയ്യും നമ്മൾ. പക്ഷെ ഇപ്പം അങ്ങനെ വരണില്ലല്ലോ. അത് കാരണം കൊണ്ട് ഇവിടെ തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തന്നെ അത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതന്നെ ആ കാവിൽ അതിനുള്ള ഈ പാട്ട് പാടുന്ന അവർ വന്നിട്ടാണ് കേട്ടോ അതിന്റെ ഉള്ളിലെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക, പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. തറവാട്ടിലത്തെ ഒരു തായ്വഴിയിലുള്ള ഒരാളും ഒക്കെ ആണ്, ഒരു കുട്ടിയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും ഇവിടെ എന്താ പറയുക, കളം വരയ്ക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ നാഗങ്ങളുടെ കളം വരയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതല്ലേ അറിയുള്ളൂ. നമുക്ക് ഇതിനെ കുറിച്ചിട്ട് നമ്മളല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കണം ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ കാവിന്റെ മുകളിലുള്ള അലങ്കാരങ്ങളാണ് കേട്ടോ കാണുന്നത്. പിന്നെ അതിന്റെ മുകളിൽ സ്വാഭാവികമായിട്ടുള്ള അലങ്കാരം എന്ന് പറഞ്ഞ പോലെ ആ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. അതിനെന്ത് പൂവെന്നാ പറയാന്നറിയില്ല കേട്ടോ. ആ ഒരു പൂവ് ഉണ്ടായിട്ട് ഇങ്ങനെ നിറഞ്ഞ് പടർന്ന് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പാട്ട് പാടുന്ന ആ ചേച്ചിയും ചേട്ടനും വന്നിട്ട് അവിടെ ഈ എന്താ പറയുക, ഈ കളം വരയ്ക്കലും പിന്നെ തിരി വെക്കാനുള്ള കാര്യങ്ങളും പിന്നെ പ്രത്യേകം ഇങ്ങനെ നമ്മളൊരു വെള്ള ഈ തുണി കൊണ്ട് പാമ്പിന്റെ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടൊക്കെ ഇങ്ങനെ വെക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് കണ്ടു കേട്ടോ. നമുക്കൊന്ന് എന്താ, നമ്മളാദ്യമായിട്ടല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പോയാലേ നമുക്കതൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നമ്മളിത് വേറെ എവിടെയൊന്നും കാണാൻ കിട്ടില്ലല്ലോ. ഇങ്ങനെയുള്ള തറവാട്ടിലോ അങ്ങനെയൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാനായിട്ടുണ്ടാവുക.
അപ്പോൾ ഈ കാവിൻ്റെ ഉള്ളിൽ കുറേ പൂജകളും അതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് ഒരു ഗണപതി ഹോമമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പൂജയൊക്കെ തുടങ്ങുക. അപ്പോൾ ഈ മോളുടെയും കണ്ണൻ്റെയും പേരും നാളും കൊടുത്തിട്ട് ഞാൻ അവിടെ അവരെ കൊണ്ട് പ്രത്യേകം അവിടെ പാടുമ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ പേരും നാളും വെച്ചിട്ട് അവർ പാടും. അവർക്ക് വേണ്ടിയുള്ള ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അവർ പാടും. അതാണ് കേട്ടോ ഇപ്പോൾ കേൾക്കണത്. ആ നേരത്ത് നമുക്ക് എന്തെങ്കിലും നമുക്കും പ്രാർത്ഥിക്കാം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനങ്ങനെ എനിക്ക് നമുക്ക് എന്താണ് പ്രാർത്ഥിക്കുകയെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ എഴുതി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ നാഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ഈ ഇത് എഴുതി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പാടുന്ന നേരത്ത് ഞാനതും ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പം നമുക്ക് അതൊരു നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു പ്രാർത്ഥന നമുക്ക് ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പാട്ടും ഞാനിപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം കേൾക്കണത് കേട്ടോ. കഴിഞ്ഞ വർഷമൊന്നും എനിക്ക് വരാൻ പറ്റിയിട്ടില്ല, പോവാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമുക്ക് എപ്പോഴും പോകാൻ പറ്റില്ലല്ലോ, അത് നമ്മുടെ പെണ്ണുങ്ങളുടെ ഒരു കുഴപ്പമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് കേട്ടോ. പിന്നെ ഈ അവിടെ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴന്നെ നമുക്ക് അവിടെ ഇങ്ങനെ ഈ നാഗങ്ങളുടെ എന്താ പറയുക, അവരേനെ ആവാഹിച്ചെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ചേച്ചിമാരിങ്ങനെ തുള്ളിയിട്ട് കണ്ടില്ലേ, അങ്ങനെ ഒരു രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. അവരാണ് അവിടെ ഇങ്ങനത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് ഈ തുള്ളുന്ന ആളുകൾ. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ആ കുടുംബക്ഷേത്രത്തിലത്തെ ഈ കോമരം ഉണ്ടാവുമല്ലോ, അതും ഈ തുള്ളിയിട്ട് കൽപ്പനയൊക്കെ പറയും കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ അത് കാണുന്നത്. അവരിങ്ങനെ ആടും, ശരിക്കും പാമ്പുകൾ ആടുന്ന പോലെ തന്നെ ആടിയിട്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഞാൻ എത്രയോ മുന്നേ കണ്ടിട്ടുള്ള അത് പിന്നീട് ഇവിടെയാണ് കേട്ടോ ഇപ്പം കാണുന്നത്. എല്ലാ കൊല്ലം ആയില്യത്തിന് അമ്മയ്ക്കാണ് വരാൻ പറ്റുക, ഞങ്ങൾക്ക് വരാൻ പറ്റാറില്ല. എനിക്കും മോൾക്കും വരാൻ പറ്റാറില്ല കേട്ടോ. അങ്ങനെ ഒരിതുണ്ട്. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഭാഗ്യമായി വരാൻ പറ്റി. അപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റുക എന്ന് പറയണതേ, ഈ സ്ഥലത്ത് ആ നേരത്ത് നിൽക്കുക എന്നൊക്കെ പറയണത് ഒരു ആശ്വാസമാണ് നമുക്ക്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഈ വരച്ചിട്ടുള്ള കളമൊക്കെ ഇല്ലേ, അത് ഈ തുള്ളുന്നവരിങ്ങനെ മാച്ച് മാച്ച് വരും കേട്ടോ. കളമൊക്കെ മാച്ച് വരും. പാട്ട് മുറുകുമ്പോൾ ഈ കളം മാച്ച് മാച്ച് ഇങ്ങനെ വരും കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ അതിന് മുന്നേ നമ്മൾ ഈ കാവിൻ്റെ ഉള്ളിൽ ഈ മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഈ പാലും നൂറും കഴിച്ചതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പിന്നെ വേറെ കുടം വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും അവിടെ പൂക്കൊലയും കാര്യങ്ങളൊക്കെ വേറെ വെക്കൂട്ടാ. അങ്ങനെയാണ് അത് ചെയ്യുക. അപ്പോൾ കോമരം വന്ന് തുള്ളി എന്താ പറയുക, അന്നത്തെ പൂജ എന്ന് പറയില്ലേ, ഈ ആയില്യ കാവിൽ വെച്ചിട്ടുള്ള ആ പൂജേനെ കുറിച്ചിട്ട് തുള്ളി ഇട്ട് ഇങ്ങനെ കൽപ്പന പറയുക അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ ഈ കളം മുഴുവൻ മാച്ചൂട്ടാ അവർ ഇങ്ങനെ ഈ ആടി ആടിയിട്ട് ആ കളം മുഴുവൻ മായ്ക്കൂട്ടാ. അപ്പോൾ ഈ പാട്ടന്നെ കേട്ട് നിൽക്കാൻ നല്ലൊരിതാണ് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ പാട്ടൊക്കെ ഈ പണ്ടൊക്കെ എൻ്റെ അച്ചാച്ചനൊക്കെ വീട്ടിൽ വരുമ്പോൾ ഇവരിങ്ങനെ വീടുകളിലേക്ക് വരുമ്പോൾ ആ നാവൂറ് പാടിക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങളതിനെ ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്യും. ഇപ്പം നമ്മൾ മക്കൾക്ക് അതൊന്നും ചെയ്യണം വെച്ചെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരേണ്ടി വരും, അല്ലാതെ വീടുകളിലേക്ക് അവർ ഇങ്ങനെ കാണാറില്ല കേട്ടാ. അപ്പം അതാണ്. അപ്പോൾ ഈ കളം മാച്ച് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഇപ്പം അവിടെ നിൽക്കണ ആ ചേട്ടനും ഇല്ലേ, ആ ചേട്ടനും ഇങ്ങനെ ഈ പേരും നാളും കൊടുത്തിട്ട് നിൽക്കണതാണ് കേട്ടോ. അപ്പം അതേപോലെ ഈ ആർക്കൊക്കെ വേണ്ട വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ അപ്പോൾ ഈ ഇതപ്പോൾ കണ്ടില്ലേ, കുടം വെള്ളം ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഈ വെള്ളം ഒഴിച്ച് എല്ലാ നാഗരാജാക്കന്മാരുടെയും നാഗരാജാവിൻ്റെയും നാഗദേവതകളുടെയൊക്കെ ഈ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഈ പാലും ഇതൊക്കെ തൂവിണ്ടാവില്ലേ, അതൊക്കെ ഇപ്പോൾ കഴുകി കളയും കേട്ടോ. കുടം വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം, അതായത് ഒരു അഭിഷേകം കഴിഞ്ഞ പോലെ നമ്മൾ കഴുകി കളഞ്ഞതിന് ശേഷം പിന്നെ അവിടെ വീണ്ടും പൂക്കൊലയും കാര്യങ്ങളൊക്കെ വേറെ വെക്കൂട്ടാ. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതേനപ്പം കളമൊക്കെ മാച്ചു. പിന്നെ ആ പന്തലിൻ്റെ മുകളിലുള്ള അലങ്കാരങ്ങളൊക്കെ ഇല്ലേ, പൂവ് അലങ്കാരങ്ങളൊക്കെ, അതൊക്കെ അവർ ഇങ്ങനെ ഈ പാട്ട് മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കില്ലേ, തുള്ളി തുള്ളിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കും. അവസാനം ലാസ്റ്റ് ഗുരുതി മറയ്ക്കുക പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അവിടെ ഗുരുതി വെള്ളം കലക്കി വെച്ചിട്ടുണ്ടാവും, മഞ്ഞപ്പൊടി ചുണ്ണാമ്പ് അങ്ങനെ കലക്കിയിട്ട് അത് മറിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ചേച്ചി അവിടെ ഇരിക്കണത്. അവിടെ തുള്ളിയിട്ടുണ്ടായിരുന്ന ആ ചേച്ചീനെ ഗുരുതി കൈക്കൊള്ളുക എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇരിക്കണത് കേട്ടോ.
കാണാണ്ട് കാണാണ്ട്.
അപ്പം അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഉപ്പുമാവും ചായയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഹനുമാൻ്റെ അവിടെ നേദിച്ചിട്ടുണ്ടായിരുന്ന ആ പഴമുണ്ടല്ലോ, അതും കൂടിയിട്ട് അതൊക്കെ എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും എന്താ പറയുക, അവരവർക്ക് ചെയ്യാനുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് എല്ലാവരും മടങ്ങുകയാണ് കേട്ടോ. അപ്പം അന്നത്തെ ഒരു ദിവസത്തെ ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ ഇവിടെ ഇനി ഉണ്ടാവുക മാസപൂജ ഉണ്ടാവും. ഇപ്പം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഒരു മാസപൂജ കഴിഞ്ഞത്. അപ്പം ഇനി അങ്ങനെ മാസപൂജ ഉണ്ടാവും. വേറെ ഈ കലശം എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. അങ്ങനെയൊക്കെ മാറി മാറിയിട്ട് ഇവിടെ ഓരോ ആഘോഷങ്ങളുണ്ടാവും കേട്ടോ. ഓരോ വഴിപാടുകൾ ഉണ്ടാവും. അപ്പം ഞങ്ങളും എല്ലാതും കഴിഞ്ഞിട്ട് ഞങ്ങളും ഭയങ്കര സംതൃപ്തിയായി. അപ്പം ഞങ്ങളും അങ്ങനെ തിരിച്ചു പോരാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മക്കൾക്കും കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള സർവ്വൈശ്വര്യത്തിനുള്ള പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി പോരുമ്പോഴുള്ള ഒരു മാനസിക സംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് പോകുന്നു. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.